അറിയാത്ത വിഷയങ്ങളെക്കുറിച്ച് രാഹുൽ ഗാന്ധി ദയവ് ചെയ്ത് സംസാരിക്കരുത്. അങ്ങനെ സംസാരിക്കാൻ തോന്നിയാൽ വിഷയത്തെക്കുറിച്ച് വ്യക്തമായി പഠിച്ചിട്ട് സംസാരിക്കുക. രാഹുൽ ഗാന്ധിക്കൊരു ഉപദേശം നൽകിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. രാജ്യവിരുദ്ധത പറയാനും പ്രവർത്തിക്കാനും വാ തുറക്കുന്ന രാഹുൽ ഗാന്ധി ഒന്ന് സൂക്ഷിക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. രാജ്യത്തെ ഒരു പ്രതിപക്ഷ നേതാവിന്റെ പ്രവൃത്തിയല്ല രാഹുൽ ചെയ്യുന്നത്, രാജ്യവിരുദ്ധന്റെ പ്രവർത്തികളാണ്. അതിർത്തി വിഷയങ്ങളെക്കുറിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് ഒന്നും അറിയില്ലെന്നും പരാമർശങ്ങൾ നടത്തുന്നതിന് മുമ്പ് അവയെക്കുറിച്ച് പഠിക്കണമെന്നുമാണ് കിരൺ റിജിജു പറയുന്നത്. തിങ്കളാഴ്ച അരുണാചൽ പ്രദേശിലെ ബുലാം പാസിന് സമീപമുള്ള ഇന്ത്യ ചൈന അതിർത്തി സന്ദർശനം നടത്തുന്നതിനിടയിലാണ് ഗാൽവാൻ താഴ്വരയിലെ ഏറ്റുമുട്ടലിനെ കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തെ വിമർശിച്ചത്. ദേശീയ സുരക്ഷാ വിഷയങ്ങൾ രാഹുൽ ഗാന്ധി രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും കിരൺ റിജിജു പറഞ്ഞു. 2020-ലെ സംഭവങ്ങളുടെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നായിരുന്നു ബുലായിലെ വൈ ജംഗ്ഷൻ. മുൻ കരസേനാ മേധാവി MM നരവനെയുടെ ഓർമ്മക്കുറിപ്പുകളിൽ നിന്നുള്ള ഭാഗങ്ങൾ പാർലമെന്റിൽ ഉദ്ധരിച്ച് രാഹുൽ ഗാൽവാൻ വിഷയത്തിൽ സർക്കാർ കൈകാര്യം ചെയ്യുന്നതിനെ വിമർശിച്ചിരുന്നു. ഈ പുസ്തകം രാഷ്ട്രീയ നേതൃത്വത്തിന്റെ സ്തംഭനാവസ്ഥ ചൂണ്ടിക്കാണിക്കുന്നതായും പ്രധാനമന്ത്രി ജനറലിനോട് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യൂ എന്ന് പറഞ്ഞതായും രാഹുൽ ആരോപിച്ചിരുന്നു. ഈ പരാമർശങ്ങളെയും പുസ്തകത്തിന്റെ ഉപയോഗത്തെയും കേന്ദ്ര സർക്കാർ ശക്തമായി എതിർത്തിരുന്നു. പ്രസിദ്ധീകരിക്കാത്ത ഒരു കൃതിയിൽ നിന്നുള്ള ഭാഗങ്ങൾ ഉദ്ധരിക്കുന്നത് ചട്ടങ്ങൾ ലംഘിക്കുന്നതായും ദേശീയ സുരക്ഷയ്ക്ക് ദോഷകരമാണെന്നും ദേശീയ താൽപര്യത്തിന് വിരുദ്ധമാണെന്നും സർക്കാർ അറിയിച്ചിരുന്നു. ഇതുവരെ പ്രസിദ്ധീകരിക്കാത്ത ഒരു പുസ്തകത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ എന്താണുള്ളത്? നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് അത് ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മളത് ഗൗരവത്തോടെ കാണണം. രാജ്യത്തിന്റെ സുരക്ഷ വളരെ ഗൗരവമേറിയ വിഷയമാണ്. അത് രാഷ്ട്രീയ വിഷയമാക്കരുതെന്നും കിരൺ റിജിജു പറഞ്ഞിരുന്നു. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയെ ഇംപീച്ച് ചെയ്യാനുള്ള പ്രതിപക്ഷത്തിന്റെ നോട്ടീസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അതിൽ ഒന്നും സംഭവിക്കില്ലെന്നും വെറുതെ ഒരു പ്രശ്നമുണ്ടാക്കാൻ കോൺഗ്രസ് ശ്രമിക്കുകയാണെന്നും കിരൺ റിജിജു ആരോപിച്ചിരുന്നു. ഇംപീച്ച്മെന്റ് പ്രമേയം പാസാക്കാൻ അദ്ദേഹത്തിന് വേണ്ടത്ര അംഗബലമില്ല. എന്തിനാണ് അദ്ദേഹം ഇംപീച്ച് ചെയ്യുന്നത്? അങ്ങനെ സംഭവിക്കുന്നത് ഒന്നല്ല. പാർലമെന്റിൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാറില്ല. അവർ ഈ വിഷയങ്ങൾ ഉയർത്തുന്നത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി മാത്രമാണെന്നും പക്ഷെ ഒന്നും സംഭവിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പാർലമെന്റിലെ പുസ്തക വിവാദത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ തള്ളി മുൻ കരസേനാ മേധാവി MM നരവനെ തന്നെ രംഗത്തെത്തിയിരുന്നു. ബുക്ക് പ്രസിദ്ധീകരിച്ചിട്ടില്ലെന്ന പ്രസാധകരുടെ നിലപാടാണ് ശരിയെന്ന് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പ്രസാധകരായ പെൻഗ്വിൻ റാൻഡം ഹൗസ് ഇന്ത്യയുടെ എക്സ് പോസ്റ്റ് പങ്കിട്ടാണ് ഇക്കാര്യത്തിൽ എഴുത്തുകാരൻ നിലപാട് വ്യക്തമാക്കിയത്. ഒന്നുകിൽ പ്രസാധകരായ പെൻഗ്വിൻ ഇന്ത്യയോ അല്ലെങ്കിൽ നരവനെയോ ഇക്കാര്യത്തിൽ കള്ളം പറഞ്ഞിരിക്കുമെന്നാണ് ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധി നേരത്തെ പ്രതികരിച്ചിരുന്നത്. മുൻ കരസേനാ മേധാവിയായ നരവനെ കള്ളം പറയുമെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പുസ്തകത്തിന്റെ ലിങ്ക് നൽകിക്കൊണ്ടുള്ള നരവനെയുടെ ട്വീറ്റ് വായിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരാമർശം. പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ലെന്ന് പെൻഗ്വിൻ പറയുന്നുണ്ട്. എന്നാൽ പുസ്തകം ആമസോണിൽ ലഭ്യമാണ്. നരവനേക്കാൾ പെൻഗ്വിനെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നും രാഹുൽ ചോദിച്ചിരുന്നു. നരവനെ തന്റെ പുസ്തകത്തിൽ നടത്തിയിട്ടുള്ള ചില പ്രസ്താവനകൾ ഇന്ത്യ സർക്കാരിനും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും അസൗകര്യമുണ്ടാക്കുന്നതാണ്. പെൻഗ്വിനോ അതോ മുൻ കരസേനാ മേധാവിയാണോ സത്യം പറയുന്നതെന്ന് നിങ്ങൾ തീരുമാനിക്കണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടിരുന്നു.
Web desk Karma News.